ഈ വർക്ക് ഏരിയ കിച്ചൺ എന്ന് പറയുമ്പം എല്ലാവരും എല്ലാ ക്ലയൻസും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത് വർക്ക് ഏരിയ റഫ് യൂസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതോട് വല്ലാതൊരു കോസ്റ്റ് ചിലവാക്കണമെന്നില്ല, അതല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ എലമെന്റ് കൊണ്ടുവരണമെന്നില്ല എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ആക്ച്വലി നമ്മുടെ വീട് നമ്മൾ ഡിസൈൻ ചെയ്യാന്നുള്ളത് നമ്മുടെ മാത്രം കൺസേൺ ആണ്, അതായത് താമസിക്കുന്നവരുടെ കൺസേൺ ആണ്. സോ അവർക്ക് വർക്ക് ഏരിയ എന്ന് പറഞ്ഞ ഏരിയ കൂടി തന്നെ ഇതിനെയും കൂടി റോയൽ ടച്ച് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ വളരെ ലോ പ്രൊഡക്റ്റ് ചെയ്തിട്ട് റഫ് യൂസ് ചെയ്ത് ഏറ്റവും പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പൊളിച്ചു കളയുന്ന രീതിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ആ ഏരിയ കൂടി നമ്മൾ പ്രിഫർ ചെയ്യണം.
നമ്മളെ ഇന്നത്തെ കരുതൽ അവർ എന്നേക്കുമുള്ള അവർക്കൊരു തണലാവും.
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
അത് വലിയൊരു സംഭവമാണ്.
സോ മറ്റേ കളർ കോഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതിൽ നിങ്ങൾ സക്സസ് ആയി എന്നുള്ളതാണ്.
തീർച്ചയായും.
കാരണം ഞാൻ പറയാം, എനിക്ക് ഈ വീട്ടിൽ ഇഷ്ടപ്പെട്ട ഹോളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഡിസൈനിങ് ആണ്. കാരണം ചെറിയൊരു ക്രിയേറ്റിവിറ്റി അല്ലേ, ഒന്നും ചെയ്തില്ല, ആ പ്രൊഡക്റ്റ് ചെറിയൊരു ക്രിയേറ്റിവിറ്റി അത് ആ വീടിന്റെ ലെവലിനെ ഒരു 5 സ്റ്റാറിലേക്ക് മാറ്റുന്നു.
അതെ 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 ഇല്ല, അതെ അതെ.
പിന്നെ ഈ കളർ കോമ്പിനേഷൻ നിങ്ങളെ അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഇതിന് ഈ കളറിന് എന്താ പറയാ?
കളർ കോഡ് നമ്മൾ കൃത്യമായി ക്ലയന്റിന് പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോ ഏരിയ ചെയ്യുമ്പോഴും ഓരോ ഏരിയയിലേക്ക് നമ്മുടെ ആ ഡിസൈൻ എലമെന്റ് മാത്രമല്ല, നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബെഡ്റൂമിലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കളർ കോഡ് കിച്ചണിൽ കൊണ്ടുവരാൻ പറ്റില്ല, കിച്ചണിൽ ഉപയോഗിക്കുന്നത് വർക്ക് ഏരിയ കിച്ചണിൽ കൊണ്ടുവരാൻ പാടില്ല, അങ്ങനെ ഒരു സംഗതി. അപ്പൊ നമുക്ക് എന്നും വർക്കൗട്ട് ചെയ്യുന്ന രീതികളാണ്. അപ്പൊ ഈ ഫുള്ള് ത്രൂ ഔട്ടായിട്ട് വൈറ്റ് കൊടുക്കാതെ, ഈ വൈറ്റ് എന്ന കോൺസെപ്റ്റ് കൊടുക്കാതെ കുറച്ചുകൂടി ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് പിടിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതുപോലെ തന്നെ നമുക്ക് ക്ലയൻറ്റ് കാണിച്ചപ്പോൾ ക്ലയൻറ്റിനും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ലൈറ്റ് പിസ്ത ഒരു ഗ്രീൻ ആയിട്ട് അവർക്ക് കൺസേൺ ഉണ്ടായിരുന്നു. സോ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇവിടെ ഇതൊക്കെ സ്റ്റോർ റാക്കായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് സ്റ്റോർ റൂം എന്ന പർപ്പസ് ഇല്ല.
ഇല്ല ഇല്ല,
സോ നമ്മളതിന്റെ സ്റ്റോർ റാക്കായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. ഡിഷ് വാഷറും വാഷിംഗ് മെഷീനും ഒക്കെ ചെയ്തിട്ടുള്ളത്.
അടിപൊളിയായിട്ടുള്ള ഒരു വർക്ക് ഏരിയയും കം മൾട്ടി പർപ്പസ് ആയിട്ടുള്ള വർക്ക് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.